കേരള കോൺഗ്രസ് എസ് ജില്ലാ നേതൃസംഗമം ശനിയാഴ്ച കായംകുളത്ത് നടക്കും. സംസ്ഥാന ചെയർമാൻ ബിനോയ് ജോസഫ് ഉദ്ഘാടനം ചെയ്യും.
കേരള കോൺഗ്രസ് എസ് ആലപ്പുഴ ജില്ലാ നേതൃസംഗമം ശനിയാഴ്ച നടക്കും. kayamkulam റോട്ടറി ക്ലബ്ബ് ഹാളിലാണ് സംഗമം നടക്കുന്നത്. യോഗം സംസ്ഥാന ചെയർമാൻ ബിനോയ് ജോസഫ് ഉദ്ഘാടനം ചെയ്യുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സുബിൻ ആനന്ദ് തോപ്പിൽ അറിയിച്ചു.
കേരള കോൺഗ്രസ് എസിന്റെ ആലപ്പുഴ ജില്ലാ നേതൃസമ്മേളനം നാളെ കായംകുളത്ത് റോട്ടറി ക്ലബ്ബിൽ വെച്ചിട്ട് നടത്തപ്പെടുകയാണ്. കേരള കോൺഗ്രസ് എസിന്റെ ശ്രീ ബിനോയ് ജോസഫാണ് നാളെ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. കായംകുളത്തെ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും അതുവഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂടുതൽ പിന്തുണ നൽകാനുമാണ് ഞങ്ങളുടെ ഈ യോഗത്തിന്റെ തീരുമാനം. അത് ശക്തി ആ, അതിന്റെ വിജയത്തിനായി എല്ലാവരുടെയും സഹകരണം പാർട്ടി ആഗ്രഹിച്ചുകൊള്ളുകയാണ്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരള കോൺഗ്രസ് എസിന്റെ ചെയർമാനായ ശ്രീ ബിനോയ് ജോസഫാണ്. ആ, പാർട്ടിയുടെ ഉന്നതാധികാര സമിതി ചെയർമാനായ ശ്രീ കവടിയാർ ധർമ്മൻ, പാർട്ടിയുടെ ജനറൽ സെക്രട്ടേറിയറ്റിൽ ജനറൽ സെക്രട്ടറിയായ ശ്രീ അഡ്വക്കേറ്റ് ഷാജി കടമല, ആ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷോണി മാത്യു, ആലപ്പുഴ K T U C ജില്ലാ പ്രസിഡന്റ് ശ്രീ പി ആർ വിനയൻ എല്ലാ ആ, എന്നീ ആ, പ്രമുഖരായ എല്ലാ വ്യക്തികളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനും ആ, ആലപ്പുഴ ജില്ലയിലെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനും അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലത്തിലെ അംഗങ്ങൾക്ക് കൂടുതൽ ദിശാബോധത്തോടുകൂടി പാർട്ടിയിൽ ഏകോപിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഈ നേതൃസമ്മേളനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഇതോടൊപ്പം തന്നെ ജില്ലയിൽ മ- എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള നേതൃസമ്മേളനങ്ങൾ ഉണ്ടാ ആ, തുടർ നടപടി തുടരായി തുടർന്നുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതിന്റെ സജ്ജീകരണങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്.
Party secretary general doctor Shaji Kadamala, ഉന്നതാധികാര സമിതി അംഗം കവടിയാർ ധർമ്മൻ, ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നും സുബിനാനന്ദ് പറഞ്ഞു. C D Net News, Kayamkulam.